അസ്സലാമു അലൈക്കും. വിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റജബ് മാസത്തിലെ 13, 14, 15 ദിനങ്ങളിലെ നോമ്പും ആ നോമ്പിൻ്റെ നിയ്യത്തും മഹത്വവും അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ അവരെന്താണ് ചെയ്യേണ്ടത്, അതേപോലെ നോമ്പ് നേർച്ചയാക്കിയ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ വിഷയങ്ങളൊക്കെ കൃത്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഒരുപാട് മഹത്വങ്ങൾ ഈ നോമ്പിനിക്കുണ്ട്. ഇതിനെപ്പറ്റി വളരെ ലളിതമായ രൂപത്തിൽ ഞാൻ അവതരിപ്പിച്ചു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്കറിയാം, വിശുദ്ധമായ ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ നോമ്പ് നോക്കുക എന്നുള്ളത് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള, അതേപോലെ നോമ്പ് നോക്കാൻ കഴിവുള്ള ഓരോ മുസ്ലിമിന്റെ മേലും നിർബന്ധമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളതിനക്ക് മഹത്വമുണ്ട്. ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളതിന് പ്രത്യേക മഹത്വമുണ്ട്. ആ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, ഒരു വർഷത്തിൽ 5 ദിനങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ല. 2 പെരുന്നാൾ ദിനങ്ങളും അതുപോലെ ബലി പെരുന്നാളിന് ശേഷമുള്ള 3 ദിനങ്ങളും, അതായത് അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളും, അതായത് ദുൽഹിജ്ജ 11, 12, 13-നും അതേപോലെ തന്നെ 2 പെരുന്നാൾ ദിനങ്ങൾക്കും നോമ്പ് നോക്കാൻ പാടില്ല. അത് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ്. എന്നാൽ ഇതല്ലാത്ത മറ്റു ദിവസങ്ങളിൽ ചില ദിവസങ്ങൾ മാസങ്ങളെടുത്താൽ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ളത് മുഹറം മാസവും അത് കഴിഞ്ഞാൽ റജബ് മാസവുമാണ്. ഏതായാലും നാം നിലകൊള്ളുന്ന റജബ് മാസം എന്നുള്ളത് നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ഒരു മാസമാണ്. അപ്പൊ റജബ് മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വമുണ്ട്. മാത്രമല്ല, തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലുമൊക്കെ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമാണ്. അത് ഏത് സമയത്താണെങ്കിലും അത് റജബ് മാസത്തിലാകുമ്പോൾ അതിനൊക്കെ മഹത്വമുണ്ട്. അതേപോലെ നമുക്കറിയാം, ഒരു വർഷത്തിൽ സാധാരണഗതിയിൽ എല്ലാ മാസവും 3 നോമ്പ് നോക്കുക എന്നുള്ളതിനൊക്കെ പ്രത്യേക മഹത്വമുണ്ട്. അങ്ങനെ 3 നോമ്പ് നോക്കുകയാണെങ്കിൽ അതിന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട 3 ദിനങ്ങൾ എന്നുള്ളത് അയ്യാമുൽ ബീദിന്റെ 3 ദിനങ്ങളാണ്. അപ്പൊ അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ ഒരു അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദ് എന്ന് പറയുക. അതായത് വെളുത്തവാവിന്റെ ദിനങ്ങൾ എന്നുള്ളത്. ഈ 3 ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒരു കാര്യം, അതായത് ദുൽഹിജ്ജ മാസത്തിൽ 13 എന്നുള്ളത്, ദുൽഹിജ്ജ 13 എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അത് അയ്യാമു തശ്രീഖിന്റെ ദിനമാണ്. നമ്മൾ പറഞ്ഞു അങ്ങനെ അയ്യാമു തശ്രീഖിന്റെ ദിവസത്തിൽ നോമ്പ് നോക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ദുൽഹിജ്ജ 13-ന് നോമ്പ് നോക്കാൻ പാടില്ല.
അതേ സമയത്ത് ദുൽഹിജ്ജ മാസത്തിൽ ഈ 13-ന് പകരം 16-ന് നോമ്പ് നോക്കുക, അത് ദുൽഹിജ്ജ 16-ന് നോമ്പ് നോക്കുക എന്നുള്ളതിനിക്ക് ഏറെ മഹത്വമുണ്ട്. വളരെ പ്രത്യേകതയുള്ള ഒരു പ്രത്യേകമായി അതിന് പ്രതിഫലമുണ്ടെന്നും കിതാബുകൾ, അതായത് ഏറെ മഹത്വമുണ്ടെന്നുള്ളതും കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദുൽഹിജ്ജ 16-നാണ് നോമ്പ് നോക്കേണ്ടത്, 13-ന് നോമ്പ് നോക്കാൻ പാടില്ല. ബാക്കി എല്ലാ അറബി മാസവും 13, 14, 15 നോമ്പ് നോക്കുക എന്നുള്ളതിന് പ്രത്യേക മഹത്വമുണ്ട്. ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. താഴെയുള്ള കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ പഠിച്ച നിലവിലെ 1500ഓളം വരുന്ന അനാഥകളും ഹാഫിലീങ്ങളും മുത്താലിമീങ്ങളും അഗതികളുമായ വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന വളരെ മഹത്തായ, എപ്പോഴും ഇൽമു പഠിക്കുകയും പഠിപ്പിക്കുകയും ഖുർആൻ ഓതുകയും അതുപോലെ മനഃപ്പാഠമാക്കുകയൊക്കെ ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ജമാഅത്തുകളിലും പങ്കെടുക്കുന്ന നമ്മുടെ മഹത്തായ മുഹിമ്മാത്ത് എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ സ്ഥാപനത്തിലെ പാവപ്പെട്ട അഗതി മക്കൾക്ക്, യതീം മക്കൾക്ക്, ഹാഫിലീങ്ങൾക്ക് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ സഹായിക്കണം. അള്ളാഹു ഒരിക്കലും വെറുതെ ആക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് ആ പാവപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾക്ക് പറ്റുന്നത് 1 കിലോത്തിന്റെയോ 2 കിലോത്തിന്റെയോ 3 കിലോത്തിന്റെയോ എത്രയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുന്ന അരിയുടെ ക്യാഷ് ആ മുത്താലിമീങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇൻഷാ അള്ളാഹ് നമ്മളുടെ ചെറിയൊരു സംഖ്യയാണെങ്കിലും അത് അവരിലേക്ക് എത്തുമ്പോൾ അതൊരുപാട് പേർക്ക് അതിന്റെ ഉപകാരം ലഭിക്കുന്നു. വലിയ പുണ്യങ്ങൾ നമുക്ക് അള്ളാഹു തരും. മാത്രമല്ല, നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടെ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയാൽ അള്ളാഹു ഒരിക്കലും കൈവിടില്ല. അതുകൊണ്ട് നല്ലൊരു ഉദ്ദേശത്തോടെ നല്ലൊരു കാര്യം സാധിച്ചിട്ടാൻ വേണ്ടി താഴെയുള്ള കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്ത ആ സ്ഥാപനത്തിന്റെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നല്ലൊരു നേർച്ച നൽകുക, അല്ലെങ്കിൽ അതിലുള്ള ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നല്ലൊരു ക്യാഷ് അയച്ചു കൊടുക്കുക. അവിടെ പ്രത്യേകം ദുആ ചെയ്യും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങളുടെ ദുആകളെല്ലാം താഴെയുള്ള ദുആവസ്യത്തുകളെല്ലാം താഴെയുള്ള കമന്റ് ബോക്സിലും രേഖപ്പെടുത്താവുന്നതാണ്. ഏതായാലും വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം, റജബ് മാസം 13, 14, 15 നോമ്പ് നോക്കുക എന്നുള്ളതിനിക്ക് ഏറെ മഹത്വമുണ്ട്. അങ്ങനെ വരുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യാണ്, ബുഖാരിയിലും മുസ്ലിമിലൊക്കെ വരുന്ന ഒരു ഹദീസാണ്. ഔസാനി ഖലീലി, എൻ്റെ ഖലീലി എന്നോട് വസീത് ചെയ്തു, എന്നോട് പറഞ്ഞു, എന്നോട് ഉപദേശിച്ചു, എന്നോട് വസീത് ചെയ്തു എന്നർത്ഥത്തിലാണ്. അപ്പോ ഈ ഖലീൽ ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. എന്താണ് പറഞ്ഞത്? 3 കാര്യങ്ങളെ കൊണ്ടാണ് വസീത് ചെയ്തത്. അതായത് 3 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിലൊന്ന് മാസത്തിൽ 3 ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത്, മറ്റൊന്ന് ളുഹാ നിസ്കരിക്കുക എന്നുള്ളത്, മറ്റൊന്ന് വിത്ർ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. ഈ മൂന്നും വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ്. ളുഹാ നിസ്കാരത്തെ പറ്റിയും വിത്ർ നിസ്കാരത്തെ പറ്റിയൊക്കെ ഞാൻ ഈ ചാനലിലൂടെ തന്നെ വീഡിയോകൾ ചെയ്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മാസത്തിൽ 3 നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അബു യാ അബാദർ, അതായത് കൃത്യമായി മനസ്സിലാക്കണം, യാ അബാദർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ തങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. യാ അബാദർ എന്ന് വിളിച്ച് മുത്തുനബി തങ്ങൾ അബൂദർ തങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. എന്താണ് പറയാ? മാസത്തിൽ 3 ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിനു വേണ്ടി തെരഞ്ഞെടുക്കേണ്ട മാസം, അതായത് ഇദാ സുംത മിനശ്ശഹരി സലാസത അയ്യാമിൻ, നിങ്ങൾ ഒരു മാസത്തിൽ 3 ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഫസും, നിങ്ങൾ നോമ്പ് നോക്കണം. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഓരോ മാസത്തിലെയും 13, 14, 15 ഈ 3 ദിനങ്ങളിൽ നോമ്പ് നോക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ കൃത്യമായി 3 ദിനങ്ങൾ നോമ്പ് നോക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക, ഒരു നോമ്പിന് 10 ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം. അങ്ങനെ 3 നോമ്പ് നോക്കുമ്പോൾ ഒരു മാസത്തെ നോമ്പിന്റെ പ്രതിഫലം. അങ്ങനെ എല്ലാ മാസവും ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ആളുകൾക്ക് വർഷം മുഴുവനും നോമ്പ് നോക്കിയതിലെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, വിശുദ്ധമായ റജബ് എന്നുള്ളത് ഏതായാലും മൊത്തത്തിൽ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള മാസമാണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ നോമ്പും കൂടി നമ്മൾ നോക്കുമ്പോൾ അതിനേറെ മഹത്വമാണ്. അതുകൊണ്ട് റജബ് മാസം 13, 14, 15 തീയതികളിൽ നോമ്പ് നോക്കാൻ പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും നോമ്പ് നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് ഇങ്ങനെ നോമ്പ് നോക്കുന്ന ആളുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയത്ത് വെക്കേണ്ടത്. നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയത്ത് വെക്കേണ്ടത്. ഇനി റജബിൽ എപ്പോഴെങ്കിലും ഒരാൾ നോമ്പ് നോക്കാണെങ്കിൽ റജബിലെ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചാലും മതി ഇൻഷാ അല്ലാഹ്. അങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്. ഇനി ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നേർച്ചയാക്കിയ നോമ്പ്. പക്ഷെ നേർച്ചയാക്കിയെടുത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. നേർച്ചയാക്കിയത് ഇപ്പോ മിഹ്റാജിന്റെ നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, അല്ലെങ്കിൽ റജബ് 2 നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, അങ്ങനെ ക്ലിപ്തമാക്കിയിട്ട് നേർച്ചയാക്കാം. അല്ലെങ്കിൽ 2 നോമ്പ് എന്ന് മാത്രം പറഞ്ഞ് നേർച്ചയാക്കാം. ഇപ്പൊ ഒരാൾ ഞാൻ 2 നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞ് നേർച്ചയാക്കിയാൽ അവൻ 2 നോമ്പ് നോക്കിയാൽ മതി, അത് എപ്പോ നോക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അല്ല റജബിൽ ഞാൻ 3 നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ റജബിൽ തന്നെ 3 നോമ്പ് നോക്കണം. ആവശ്യം കൃത്യമായി മനസ്സിലാക്കാം. അങ്ങനെ നോമ്പ് നേർച്ചയാക്കി, ഇപ്പൊ 2 നോമ്പ് ഒരാൾ നേർച്ചയാക്കിയിട്ടുണ്ട്. അപ്പൊ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. മനസ്സിലാക്കുക, ഒരു ഫർളായ നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം മറ്റൊരു സുന്നത്തിനെ കൂടി നമുക്ക് കരുതാൻ പറ്റും. അതേ സമയത്ത് ഒരാൾക്ക് ഫർളായ നോമ്പുണ്ട്, നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ട്, നേർച്ചയാക്കിയ മറ്റൊരു നോമ്പുണ്ട്. ഈ 2 ഫർളുകൾ നോമ്പുകൾക്ക് വേണ്ടി ഒറ്റ ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത് പറ്റില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇങ്ങനെ നോമ്പ് നോക്കുന്നതിലേക്ക് ഏറെ മഹത്വമുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുന്നത്തായ നോമ്പാണ്. ഇപ്പൊ റജബ് 13-ന് ഒരാൾ നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ രാത്രി സമയത്ത് നിയ്യത്ത് വെക്കാൻ അയാൾ മറന്നുപോയി. അങ്ങനെ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ സുബ്ഹിക്ക് ശേഷം അവനിക്ക് നിയ്യത്ത് വെച്ചാൽ മതി. അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് സുബ്ഹിക്ക് ശേഷം സംഭവിച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ അയ്യാമുൽ ബീദിന്റെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി ഞൊട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് സുബ്ഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ഫർളായ നോമ്പാകുമ്പോൾ nomb kalah veetal, അതേപോലെ തന്നെ റമദാൻ മാസം നോമ്പ് നോക്കാം. അങ്ങനെ ഫർളായ നോമ്പുകൾ നമ്മൾ അനുഷ്ഠിക്കുമല്ലോ. ആ ഫർളായ നോമ്പുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുക, സുബ്ഹിക്ക് മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് വെക്കണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് നോമ്പിന്റെ മഹത്വങ്ങൾ, നിയ്യത്ത് എന്നിങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഒരുപാട് മഹത്വങ്ങൾ ഇതിലേക്കുണ്ട്. ഇനിയും കൂടുതൽ പറഞ്ഞാൽ നമ്മുടെ വീണ്ടും വീഡിയോ നീണ്ടുപോകും. മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, റജബ് മാസത്തിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത്, നമ്മൾ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ നോമ്പ് നോക്കുക, അതുപോലെ നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കുക. ഒരുപാട് തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ യുഗത്തിൽ. അപ്പൊ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് ഇടപെടുന്നത്, അനാവശ്യമായ കമന്റുകൾ ഇടുന്നത്, അനാവശ്യമായ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നത്, അനാവശ്യമായ ഒരാളെ മോശമാക്കി പറയുന്നത്, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ നമ്മൾ ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് പാകപ്പിഴവുകൾ സംഭവിക്കുന്നുണ്ടാകും. അള്ളാഹു പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാക്സിമം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളതിനെ എത്ര വലിയ രൂപത്തിൽ ജീവിക്കാൻ ശ്രമിച്ചാലും ഇതൊക്കെ നശ്വരമാണ്. നമുക്ക് നാളെ ഒരിക്കലും അവസാനിക്കാത്ത പാരിത്രിക ലോകത്ത് വിജയിക്കണം. അങ്ങനെ വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ അങ്ങനെ വിജയിക്കാൻ അള്ളാഹുവിന്റെ റഹ്മത്ത്, കാരുണ്യം ലഭിക്കണം. ആ വിശാലമായ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.